പ്രശ്നങ്ങളിൽ കൂടെ ഞാൻ റിക്കവറായി വരുന്നേ ഉള്ളൂ. പിന്നെയും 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 എന്റെ മണ്ടയിൽ ഓരോ പ്രശ്നങ്ങളായിട്ട് കൊണ്ടിടുക. ഒരുപാട് നടക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ നടന്നിട്ടുണ്ട്. എനിക്കിത് എല്ലാ കാര്യങ്ങളും എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വന്ന് പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല. നിങ്ങൾ അത് മനസ്സിലാക്കുക. നിങ്ങൾ അപ്പൊ വന്ന് കമന്റ് ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾ എന്നെ പറ്റി പറഞ്ഞോ കുഴപ്പമില്ല, പക്ഷെ അച്ഛനും അമ്മയും പറ്റിയും അതും ഇതും പറയാണ്ടിരിക്കുക. മക്കളുടെ ഭാവിക്കല്ലാണ്ട് ഇവർ രണ്ടുപേരും ഇന്ന് വരെ തെറ്റായിട്ട് ഒരു രീതിയിൽ നിന്നിട്ടില്ല. എല്ലാത്തിനും ഫുൾ സപ്പോർട്ടായിട്ട് എപ്പോഴും കൂടെ നിന്നിട്ടേ ഉള്ളൂ. മക്കൾക്ക് ദോഷം വരുന്ന യാതൊരു കാര്യങ്ങളും എന്റെ അച്ഛനും അമ്മയും ഒരിക്കലും ചെയ്യത്തില്ല. അതെനിക്ക് നല്ല വൃത്തിയായിട്ടറിയാം. ഞാൻ ഒരു 1-1.5 മാസമായിട്ട് അമ്മയോട് ചോദിച്ചു നോക്ക്, ഇവിടെ ചോദിച്ചു നോക്ക്, ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഉണ്ട്. ഞാൻ എങ്ങും പോകുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ആരോടും അധികം സംസാരിക്കാറില്ല, ഒന്നിനും
ഒരിക്കലുമില്ല. അവന്റെ അനിയനാണ് ഞാൻ, എന്റെ ചേട്ടനവൻ. അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ പ്രശ്നങ്ങൾ വരും. അപ്പൊ എൻ്റെ അടുത്ത് ചെയ്തത് നല്ലതല്ല. ഞാൻ ഇത് പ്രശ്നം ഞാൻ പറഞ്ഞു.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് സ്നേഹത്തിൻ്റെ നിറകുടങ്ങളായ ചേട്ടനും അനിയനും തമ്മിൽ തെറ്റിയ, അല്ലെങ്കിൽ അച്ഛനും അമ്മയും തമ്മിൽ തെറ്റി നടക്കുന്ന പ്രവീൺ എന്ന് പറയുന്നൊരു വിദ്വാനുണ്ട്. ആ പ്രവീണിനെതിരെ ഇപ്പോൾ പ്രണവും ആ അച്ഛനും അമ്മയും ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഇവരുടെ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രണവ് പ്രവീൺ കോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അസാധ്യ കോംബോ തന്നെയാണ്. അവരുടെ കോംബോ കണ്ടിട്ട് തന്നെയാണ് നമ്മളെല്ലാവരും അവരുടെ വീഡിയോ കാണാൻ തുടങ്ങിയത്. രണ്ടുപേരും അസാധ്യ ഡാൻസറാണ്. പക്ഷേ ഈ പ്രവീണിന് ഇങ്ങനെയൊരു മുഖമുണ്ടായിരുന്നു എന്ന് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ ഒരു പിന്നെ ഒരു 8-9 മിനിറ്റുള്ള ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അനുജനും അതുപോലെ തന്നെ ഈ അച്ഛനും അമ്മയൊക്കെ വളരെ പാവങ്ങളാണ്. അവർ ഒരു വാക്ക് പോലും അവനെ മോശം പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ അവൻ്റെ ഭാര്യയെ പറ്റി മോശം പറഞ്ഞിട്ടില്ല. അവൻ്റെ ഭാര്യ വീട്ടുകാരെ പറ്റി പോലും ഇവർ മോശം പറഞ്ഞിട്ടില്ല. അപ്പം ഇവരെ കയ്യിലല്ല ഈ തെറ്റുകളൊന്നും എന്ന് നമുക്ക് ഏകദേശം മനസ്സിലാകും. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും ഈ പ്രവീൺ എന്ന് പറയുന്നവൻ്റെ മനസ്സിൽ എന്തായിരുന്നു എന്ന് ഇപ്പോഴും ചെറിയൊരു ഊഹം നമുക്ക് വന്നിട്ടുണ്ട്. അതായത് സ്വന്തമായിട്ട് ചാനൽ അവന് വേണം, അതിൻ്റെ വരുമാനം അവന് വേണം. 3-4 മില്യൺ പിന്നെ എന്താ പറയുക സബ്സ്ക്രൈബറുള്ള ചാനലാണ്. അതുമാത്രവുമല്ല അവനറിയാം കൃത്യമായിട്ട് ഇതിൻ്റെ ബിസിനസ് അറിയുന്നൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഇപ്പോഴവൻ്റെ ചാനൽ കാണാൻ ആൾക്കാരുണ്ടാകുമെന്ന് അവന് കൃത്യമായിട്ടറിയാം. പക്ഷെ അവൻ ചെയ്തത് ഒരിക്കലും പൊറുക്കാൻ കഴിയാത്ത തെറ്റ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അനുജൻ പറയുന്നുണ്ട് ചാനൽ വേണമെങ്കിൽ എടുത്തോട്ടെ, അതുപോലെ തന്നെ അവൻ ഇനി വേറെ താമസം മാറണമെങ്കിൽ മാറിക്കോട്ടെ, ഇനി ഞങ്ങൾ മാറാനാണെങ്കിൽ ഞങ്ങൾ മാറാം, അതിനും കുഴപ്പമില്ല. ആ അച്ഛൻ പറയുന്നത് എൻ്റെ ചെറിയ വീട് ഇപ്പോഴും അവിടെയുണ്ട്, അത് ഞാൻ ഇപ്പോഴും പൊളിച്ച് കളഞ്ഞിട്ടില്ല, വേണമെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് മാറാം, അവൻ ഈ വീട് കൊടുക്കാം എന്നുവരെ പറയുന്ന ഒരച്ഛനും അമ്മയും, ഈ അച്ഛനും അമ്മയും എത്രമാത്രം ആ ഒരു പ്രവീണിനെ സ്നേഹിക്കുന്നുണ്ട് എന്നറിയോ? എന്നിട്ടും അവൻ കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത് ഇത്രയും വലിയ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഈ പ്രവീണ് നിൽക്കുമ്പോൾ ഈ അനുജനും അച്ഛനും അമ്മയും എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അവിടെ കേക്ക് മുറിയൊക്കെ നടക്കുമ്പോഴും ഇവരവിടെ തന്നെ ഉണ്ടായിരുന്നു, ഇവരവിടെ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അതായത് ഇവരെ അറിയിച്ചിരുന്നില്ല. ഈ കേക്ക് മുറിയും ഇവരുടെ ബർത്ത്ഡേയും കാര്യങ്ങളൊന്നും ഇവരെ അറിയിച്ചിരുന്നില്ല. ഇനി അറിയിക്കാതെ അവിടെ എത്തിയെങ്കിലും ഇവരെ വിളിച്ചിട്ടില്ല എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും ഈ മനുഷ്യന്മാർ പാവങ്ങൾ അവിടെ തന്നെയുണ്ട്. അപ്പോൾ അവർ അവിടെ നിൽക്കുന്നത് പോലും ഇവന് അത്രത്തോളം ഇഷ്ടമല്ല. എന്നിട്ടും ഇവൻ വന്ന് എന്താണ് പറഞ്ഞത്? എനിക്ക് അഡ്രസ്സില്ല, എന്നെ അഡ്രസ്സില്ലാത്തവനാക്കി എന്നുള്ള തരത്തിലാണ് ഈ പ്രവീണ് എന്ന് പറയുന്നവൻ വീഡിയോയിലൂടെ പറഞ്ഞത്. അവന് നല്ല വ്യൂസും കയറുന്നുണ്ട്, അവന് നല്ല രീതിയിൽ വ്യൂസ് കയറുന്നുണ്ട്. ഈ അച്ഛനും അമ്മയ്ക്കും അനുജനും എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തെറിയും കേൾക്കുന്നുണ്ട്. അതായത് അച്ഛനും അമ്മയും ചെയ്ത തെറ്റാണ് നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും പ്രതിസന്ധി ഘട്ടത്തിൽ ഈ അച്ഛനും അമ്മയും എന്താണ് കാട്ടുന്നത്? അതുപോലെ ഈ അമ്മയും അതുപോലെ ഈ പിന്നെ പ്രണവും ഇവർ രണ്ടുപേരും അവിടെ എന്നാ പ്രസവവേദന, ഇവിടെ എന്നാ വടചുടൽ, ഇത് കഴിക്കൽ, ഇതാണല്ലോ ഇവർ കാണിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ചാനൽ വളർത്താനുള്ള ഇവരൊരു ഗെയിമാണ് ഇതൊക്കെ എന്നാണ് നമ്മളൊക്കെ കരുതിയത്. പക്ഷെ അതല്ല, ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് കൊണ്ട് നല്ല ലോകമോ, നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഈ family vlog കാണുമ്പോൾ അവരുടെ സ്നേഹം കണ്ട ഞാൻ വരെ ആലോചിച്ചിട്ടുണ്ട്, ഇതെന്തൊരു സ്നേഹമാടാ ഈ ഏട്ടനും അനിയനും, ഒരു ഒന്നൊന്നര സ്നേഹം തന്നെയാണ്. ഞാൻ വരെ ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും മനസ്സിലായില്ലേ, അതാ അത്രയേ ഉള്ളൂ. ഇതിൻ്റെ അകത്തൊക്കെ ഇരുന്ന് കാണുന്ന സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ച് ഈ വീഡിയോസൊക്കെ കൂടുതൽ കാണുന്നത് സ്ത്രീകളാണ്, അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിത് ജസ്റ്റ് ഫൺ പോലെ ഒന്ന് കാണുക, അല്ലാതെ ഇതിൻ്റെ അകത്തുള്ള ജീവിതങ്ങൾ ഇതുപോലെയാണ്, അതുപോലെ ഞങ്ങൾക്കും ജീവിക്കണം. ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത വരുമ്പോഴും ഞങ്ങൾ ഭർത്താവിനോട് പ്രശ്നമാക്കും, അവരോട് പ്രശ്നമാക്കും. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു വലിയ തെറ്റ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് ഒരു 5-ഓ 10-ഓ മിനിറ്റുള്ള വീഡിയോ ആണ്. ഇതിൻ്റെ ഉള്ളിൽ അവരുടെ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോഴും തന്നെ എന്ന് പറഞ്ഞാൽ ചേട്ടൻ പറയുന്നുണ്ട്, ഈ ഒരു എൻ്റെ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളൊന്നും എനിക്ക് പറയാൻ കഴിയില്ല എന്ന്. അതുപോലെ ഇപ്പോഴനിയനും പറയുന്നുണ്ട്, അവരുടെ പ്രശ്നങ്ങളൊന്നും അവർക്ക് അങ്ങനെ ഈ പിന്നെ എന്താ പറയുക ഇതിൻ്റെ മുന്നിലേക്ക് കൊടുക്കാൻ പറ്റൂല. അപ്പം നമ്മളൊന്നും വിചാരിക്കുന്നതിലും ഭയങ്കരമായ പ്രശ്നം അവർ തമ്മിലുണ്ട്. അപ്പം അവർ ഈ ചിരിച്ച മുഖങ്ങൾ അവർ ശരിക്കും അഭിനയിക്കുകയായിരുന്നു. ഇത്രയും നാൾ അവർ ഈ വീഡിയോയിൽ അഭിനയിക്കുകയായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ അത് പൊട്ടിത്തെറിച്ചു എന്ന് മാത്രം, അത്രയേ ഉള്ളൂ. നമ്മളൊക്കെ കാണുമ്പോൾ വായിൽ ഭക്ഷണം വായിൽ വെച്ച് കൊടുക്കുന്നേ, ഒരുമിച്ച് ഗോവയിൽ ട്രിപ്പ് അടിക്കുന്നേ. പക്ഷേ ആ ഷൂട്ടിങ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമ്മിൽ പരസ്പരം അടിച്ച് പിരിയാണ്. മനസ്സിലാക്കണം. എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വളരെയധികം സ്നേഹത്തോടു കൂടിയിട്ട്, അതായത് ഇനി ഇവന് വീട് മാറണമെന്നുണ്ടെങ്കിൽ പോയിക്കോട്ടെ, അവൻ വേറെ അവൻ്റെ ഭാര്യയും പിന്നെ കുട്ടീനെയും കൂട്ടിയിട്ട് വേറെ വീട്ടിലേക്ക് പോയി, ഇല്ല ഇനി അവൻ്റെ ഭാര്യ വീട്ടിലേക്ക് പോയി, അവിടെ നിന്നോട്ടെ. എന്തിനാണ് വെറുതെ നാട്ടുകാർ ഇതൊക്കെ അറിയിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നാട്ടുകാരെ മുഴുവൻ ഇത് അറിയിച്ച് ആകെ കോളമാക്കി. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആ ഒരു പാവം ചെറുക്കൻ അവൻ്റെ കണ്ണീര് കാണുന്നില്ല, അവനൊരു വാക്ക് പറയുന്നുണ്ട് അതിനകത്ത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എൻ്റെ ചേട്ടനാണ്.
പിന്നെ ഞാനാണെങ്കിൽ അവൻ്റെ അനുജനാണ്, ഈ ഒരു വാക്കവൻ പറയുന്നുണ്ട്. പക്ഷേ ആ വാക്കിന് മറ്റവന് അർഹതയുണ്ടോ? അതായത് ഇതുപോലൊരു അനുജനെയും അച്ഛനെയും അമ്മയെയും കിട്ടാൻ ഈ പ്രവീൺ എന്ന് പറയുന്നവന് അർഹതയുണ്ടോ? അത് നമ്മൾ ആലോചിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരിക്കലും അവന് ഇതിന് അർഹതയില്ല. അതുപോലെയുള്ള തെമ്മാടിത്തരമാണ് അവൻ കാണിച്ചത്. അവനൊരിക്കലും നമുക്ക് മാപ്പ് കൊടുക്കാൻ കഴിയില്ല. 2-3 ദിവസമായിട്ട് അവൻ്റെ വീഡിയോസ് കാണുമ്പോഴൊക്കെ നമുക്ക് വളരെ സങ്കടം തോന്നിയെങ്കിൽ ഇന്ന് ഇവൻ വില്ലനാണെന്ന് നമുക്ക് മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ ഇവരെ കയ്യിൽ ഒരു തെറ്റുമില്ല, ഈ 3 പേരുടെ കയ്യിലും അവൻ്റെ കയ്യിൽ മാത്രമാണ് തെറ്റ്. കാരണം അവൻ ഇന്ന് വന്നു കഴിഞ്ഞാലും സ്വീകരിക്കാൻ ഇവർ തയ്യാറാണ്. പക്ഷെ അവൻ വരത്തില്ല, അവന് വരാൻ കഴിയില്ല. അതാണ് അവനങ്ങനെ, അവന് വേറൊരു ലെവലായി. അതാണ് നമ്മൾ പറഞ്ഞല്ലോ, മനുഷ്യന്മാർക്ക് പൈസ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവരുടെ സ്വഭാവം മാറും. അതാണ് അവിടെ ഏട്ടനുമില്ല അനിയനുമില്ല. അവിടെ പിന്നെ അങ്ങോട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം, എല്ലാം എൻ്റെ സ്വന്തം എന്നുള്ള ഒരു കാഴ്ചപ്പാട് വന്നു കഴിഞ്ഞാൽ അവിടെ തീർന്നു എന്നുള്ളതാണ്. ശരിക്കും ഇവർക്ക് എത്ര നല്ല വൃത്തിക്ക് ആ കുടുംബം കൊണ്ടുപോവുക. ഇവൻ ഒരാൾ കാരണമാണ് ഈ കുടുംബം ഇങ്ങനെയായതെന്ന് ഞാൻ പറയുന്നുള്ളൂ. കാരണം ഇവരുടെ ആ വീഡിയോയിൽ കേൾക്കുമ്പോൾ സത്യസന്ധമായ വാക്കുകളാണ്. ഒരിക്കലും അച്ഛനും അമ്മയും നുണ പറയില്ല. അതായത് ആ മകനോട് അത്രത്തോളം ദേഷ്യമുണ്ടെങ്കിൽ ഈ അച്ഛനും അമ്മയും ഒരിക്കലും അവിടെ കിടന്ന് കരയില്ല, ഒരിക്കലും അവിടെ ഒന്നും പറയില്ല. അതായത് അവനെ കുറ്റം മാത്രമേ പറയുള്ളൂ. പക്ഷെ അവനെ പറ്റിയിട്ട് ഒരു മോശം പോലും ഇവർ പറഞ്ഞില്ല എന്നുള്ളതാണ്. അതിനിവർക്ക് വലിയ നന്ദിയുണ്ട് അവിടെ. കാരണം ആ അച്ഛൻ അയാൾ ഇരിക്കുന്ന ഇരുത്തം കണ്ടില്ലായിരുന്നു, അത്രത്തോളം വിഷമം അവർക്കുണ്ട്. എന്നിട്ടും അത് മനസ്സിലാക്കാൻ കഴിയാതെ ഇവിടെ കിടന്നിട്ട് പിസിയോ അടിച്ച് ചിരിച്ച് കളിച്ച് നിൽക്കുന്ന ഈ പ്രവീണിനോട് എനിക്ക് ചോദിക്കാൻ, നാണമുണ്ടോടാ നിനക്ക്? നീയൊക്കെ ഒരു മനുഷ്യനാണോടോ? നീയൊക്കെ ഒരു മകനാണോ? അല്ല, അറിയാതുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവൻ്റെ ഭാര്യയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ? അതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ മക്കളെ സബ്സ്ക്രൈബ് ചെയ്തോ, ബാക്കിയൊക്കെ നമുക്ക് പിന്നെ നോക്കാം. നന്ദി, നമസ്കാരം.